ശ്രീ ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരിനാമകീർത്തനം ശ്ലോകം എട്ട്. നത്താരിൽ മാനനിമണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലനന്താദിഹീനനദി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിടുകൻ മനസി നാരായണായ നമ. നല്ലതായി ഭംഗിയേറുന്ന താമരപ്പൂവിൽ നിന്നുണ്ടായ ലക്ഷ്മി ഭഗവതിയുടെ ഭർത്താവായും അനാദികാലത്ത് ഉണ്ടായ മഹാപുരുഷനായും തന്നെ സേവിക്കുന്ന ഭക്തന്മാരിൽ വളരെ വാത്സല്യമുള്ളവനായും അന്തവും ആദിയുമില്ലാത്തവനായും ഇരിക്കുന്ന അച്യുത, നാശരഹിതനായുള്ളവനെ, എന്റെ മനസ്സാകുന്ന അരങ്ങത്ത് കളിപ്പാനുള്ള പന്തലിട്ട് അതിൽ വിളയാടണേ നാരായണ. എന്നാൽ എപ്പോഴും എന്റെ മനസ്സിൽ കളിയാടിക്കൊണ്ടിരിക്കുന്നതിനായി ഞാൻ നമസ്കരിക്കുന്നു. നത്താരിൽ മാനനിമണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലനന്താദിഹീനനദി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിടുകൻ മനസ്സി നാരായണായ നമ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.